ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഒരു 5:45 കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ ഇന്നലെ അടുക്കളയിൽ അടുപ്പൊന്നും തുടയ്ക്കാതെ ഇട്ടിട്ടാണ് പോയി കിടന്നുറങ്ങിയത്. അതുകൊണ്ടെന്ത് രാവിലെ വന്നപ്പോൾ ആകെ ഇതായി കിടക്കുന്നു. അങ്ങനെ പിന്നെ അവിടെ എല്ലാം ഞാൻ ക്ലീനാക്കി അടുപ്പെല്ലാം ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ആകെ ഒരു കച്ചറയാണ്, ഒരു എന്തോ ഒരു വൃത്തി, എത്ര നമ്മൾ വൃത്തിയാക്കിയാലും വൃത്തിയില്ലാന്ന് തോന്നും ഇങ്ങനെ അടുപ്പ് വൃത്തികേടായി കിടന്നാൽ. അങ്ങനെ പിന്നെ അടുപ്പെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ചായക്ക് വെച്ച്. അപ്പോൾ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്, അതായത് ഒരു ആവറേജ് ഒരു മലയാളിയുടെ ദിവസം തുടങ്ങുന്നത് ഒരു ചായയോട് കൂടിയായിരിക്കുമല്ലോ. അത് കാലിച്ചായ കുടിക്കുന്നവരും കാണും, പാൽച്ചായ കുടിക്കുന്നവരും കാണും. പക്ഷേ എനിക്ക് പാൽച്ചായ നിർബന്ധമാണ്. ഇപ്പോൾ കുറേ കാലം കൊണ്ടാണ് ഇങ്ങനെ. മുമ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പാലില്ലാത്തപ്പോൾ കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ എന്തായിരുന്നാലും മതിയായിരുന്നു. ഇപ്പം പക്ഷേ 2 പാൽച്ചായ, അത് രാവിലെയും രാത്രിയും നിർബന്ധമാണ്. അല്ലെങ്കിൽ തലവേദന കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല. രാവിലെ പാൽച്ചായ കുടിച്ചില്ലെങ്കിൽ, എനിക്ക് ഈ ഇടയ്ക്ക് പാൽച്ചായ കുടിക്കുന്ന ശീലമില്ല, അതെനിക്ക് പറ്റത്തുമില്ല. അപ്പോൾ തലവേദന വന്നാൽ പോലും ഞാനത് കുടിക്കാൻ നിൽക്കത്തില്ല. അങ്ങനെ ചായ ഞാൻ ദാ ഒരു കപ്പിലൊഴിച്ചിട്ട് വെളിയിൽ വന്ന് പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു, ചായ കുടിച്ച്. അപ്പോൾ ഈ സമയത്താണ് ഞങ്ങൾക്ക് മീൻ വരുന്നത്. അപ്പം മീൻ വരുന്നതും കാണാം. അങ്ങനെ ചായ കുടിച്ച് തീർന്നിട്ട് ഞാൻ വന്ന് മോൻ്റെ ബെഡെല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട്, അപ്പോൾ ഇന്ന് മീൻ വാങ്ങിക്കണ്ട, എന്നെന്തെങ്കിലും പച്ചക്കറി കൊണ്ടൊരു കറി തട്ടിക്കൂട്ടാമെന്ന് കരുതി. അങ്ങനെ അടുക്കളയിൽ ഞാൻ വന്നിട്ട് ഇന്നലെ അരിയൊന്നും വെള്ളത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം ദോശ മാവൊന്നും ഇരിപ്പില്ല. അങ്ങനെ പിന്നെ ഒരു മുട്ടയും ഒരു കപ്പ് മാവും കൊണ്ട് മുട്ടയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി അതിൻ്റെ മാവെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയപ്പ ചട്ടിയിൽ ഒന്ന് കോരി ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഈ മുട്ടയപ്പം ഉണ്ടല്ലോ, ചൂടോടുകൂടി നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാരൊക്കെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂടോടുകൂടി നെയ്യ് തീർത്ത് അതിൻ്റെ മുകളിൽ ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാൻ. ഇവിടെയാണെങ്കിൽ എന്തിനും ഏതിനും എരിക്കറി തന്നെ വേണം. അത് ഒരു ഓട്ടക്കറി ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് അത് തന്നെ അമൃത് പോലെ എൻ്റെ മക്കൾ കഴിക്കും. അപ്പോൾ പിന്നെ എന്തെങ്കിലും കൊണ്ടൊരു കറി ഉണ്ടാക്കിയേ പറ്റൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു ഉരുളക്കിഴങ്ങും ഉണ്ട്, ഒരു ക്യാരറ്റും ഉണ്ട്. ഉരുളക്കിഴങ്ങ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിഴങ്ങായിരുന്നു. അങ്ങനെ അതിനെ തട്ടി അങ്ങ് കുക്കറിലാക്കി. ഇനി ഇത്തിരി തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കറിയും അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊരു സ്റ്റൂ ആണോ വെജിറ്റബിൾ കറിയാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ ഒരു രീതിക്ക് ഞാനങ്ങ് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ എൻ്റേതായ ഒരു കറി. അങ്ങനെ കറി റെഡിയാക്കി. പിന്നെ ഞാനും മോളും കൂടി ഇരുന്ന് കഴിച്ച്.
അപ്പോൾ അവൾ ഞാൻ കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ടല്ലോ, ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിരുന്ന് നോക്കാനായിട്ട് പോയി. അവളെ മുഖം കാണുമോ ഇല്ലേന്നറിയാൻ വേണ്ടി ക്യാമറ പോയി ചെക്ക് ചെയ്യാൻ പോയതാണ് കഴിക്കാൻ വന്നയാൾ. അങ്ങനെ പിന്നെ കഴിച്ചിട്ട് വേറെ ജോലിയൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി കട തുറക്കാനും പോയി. അപ്പോൾ ഇതെൻ്റെ കടയുടെ ബാക്ക് സൈഡാണ്. അവിടെ ബാഗും കുപ്പിയും വെള്ളവും എല്ലാം വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിൽ പോയി ഷട്ടറും തുറന്ന് കട ദാ കണ്ടോ, ഇതാണ് എൻ്റെ കട. ഞാൻ എല്ലാ വീഡിയോയിലും, മിക്ക വീഡിയോയിലും, എല്ലാത്തിലും അല്ല, മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ കടയുടെ കാര്യം.